അച്ചൂട്ടിയെ കണ്ണീരോടെ യാത്ര നൽകി നാട്. Rajakkad കുത്തുങ്കൽ വട്ടക്കണ്ണിപ്പാറ സ്വദേശിനിയായ 19-കാരി സാനിയ ബിജുവിനെയാണ് നാട് കണ്ണീരോടെ യാത്ര നൽകിയത്. കഴിഞ്ഞയാഴ്ച വീട്ടുകാർ വഴക്ക് പറഞ്ഞതിനെ തുടർന്നുണ്ടായ മനോവിഷമത്തിൽ വീട്ടിലിരുന്ന് എലിവിഷം കഴിക്കുകയായിരുന്നു. തുടർന്ന് തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ രാവിലെ മരണം സംഭവിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സന്ധ്യയോടെ സാനിയുടെ ചേതനയേറ്റ ശരീരം വട്ടക്കണ്ണിപ്പാറയിൽ ആംബുലൻസിലെത്തിച്ചു. ഓടിക്കളിച്ച് നടന്ന വീട്ടുമുറ്റത്തേക്ക് മൃതദേഹം എത്തിച്ചപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും വിങ്ങിപ്പൊട്ടി. നല്ല രീതിയിൽ പഠിച്ചു മിടുക്കിയായിരുന്നു സാനിയ. നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു. സ്വന്തം വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം വീടിനോട് യാത്ര പറഞ്ഞു. CSC പള്ളിയിലെ സെമിത്തേരിയിൽ അച്ഛനുൾപ്പെടെയുള്ളവർ അന്ത്യചുംബനം നൽകിയ ശേഷം സംസ്കാരം നടത്തി. പ്രിയപ്പെട്ട അച്ചൂട്ടി ഇനി ഓർമ്മകളിലുണ്ടാകും. Sindo Rajakkad, top media, Rajakkad.